ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ഉപാസനാമൂർത്തി, അതേപോലെ നമ്മുടെ വീട്ടിൽ ചില കാര്യങ്ങൾ പൂജാമുറിയിൽ വെക്കാറില്ല. അതെന്താണ്? ഭദ്രകാളിയുടെ മൂർത്തി, ഫോട്ടോ അതൊക്കാൻ പാടില്ല, കുടുംബകലഹം ഉണ്ടാവും, ഉയർച്ചയുണ്ടാവില്ല, പല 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 പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെയാണ് നമ്മൾ പൊതുവേ കണ്ടിരിക്കുന്നത്, കേട്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കുലദേവത, ഇപ്പോൾ നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരാണോ, നിങ്ങളുടെ എല്ലാവരുടെയും കുലദേവത എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ മാരിയമ്മനും കറുപ്പുസ്വാമിയാണ്. എന്നാലും കേരളത്തിൽ ഒട്ടുമിക്ക, അതായത് 98.9 കുടുംബങ്ങളുടെ കുടുംബദേവത എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്. അപ്പോൾ ആ ഭദ്രകാളിയെ നമ്മുടെ വീട്ടിൽ വെച്ചുകൂടാ എന്ന് പറയുന്നത് സാമാന്യം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ അനുഷ്ഠാനങ്ങൾ, നമ്മുടെ സനാതനധർമ്മത്തിൽ വളരെ ശക്തിയായിട്ടുള്ള, പരാശക്തിയായിട്ടുള്ള, ഭക്ത വത്സലയായിട്ടുള്ള, ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ഭദ്രകാളിയെ വീട്ടിൽ വെച്ചാൽ നമുക്ക് എന്തുണ്ടാവും?
ഉയർച്ചയുണ്ടാകും. പക്ഷേ നാം എന്താണ് കേൾക്കുന്നത്? ഭദ്രകാളീനെ വീട്ടിൽ വെക്കരുത്, കുടുംബകലഹം ഉണ്ടാവും, എവിടെ നോക്കിയാലും പ്രശ്നങ്ങളായിരിക്കും എന്നൊക്കെയാണ്. അതൊക്കെ നമ്മൾ രക്ഷപ്പെട്ടാൽ ആർക്കൊക്കെ പ്രശ്നമാകും. ശരിയായ ജ്യോത്സ്യന്മാർ, ശരിയായ തന്ത്രികൾ ഒരിക്കലും പറയില്ല ദേവീനെ വീട്ടിൽ വെച്ചുകൂടാന്നുള്ളത്. ബിസിനസ് മുമ്പിൽ കണ്ട് ജീവിക്കുന്ന ജ്യോത്സ്യന്മാർക്കും തന്ത്രികൾക്കും മാത്രമേ ഓരോ വീട്ടിൽ ദേവീനെ വെച്ചാൽ പാരയാവുള്ളൂ. എന്താണെന്ന് നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞു. കാരണം ഭദ്രകാളിനെ വീട്ടിൽ വെക്കുന്നത് എന്തുകൊണ്ടും ഐശ്വര്യമാണ്. നമ്മൾ നേരിടേണ്ട എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ആ ദേവിയുടെ പ്രസൻസ് ഉള്ളിടത്ത് ഒരിക്കലും നെഗറ്റീവ് വരത്തില്ല. അത്രയ്ക്ക് വൈബായിരിക്കും ഭദ്രകാളിയുടെ പ്രസൻസ് നമ്മുടെ ഗ്രഹത്തിൽ വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഉയർച്ച ആഗ്രഹിക്കാത്ത, ഇപ്പോൾ നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലല്ലേ നിങ്ങൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോവുള്ളൂ, അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യാൻ തന്ത്രി അടുത്ത് പോകുള്ളൂ, എന്നാലല്ലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ സത്യമായിട്ടുള്ള, അതായത് കറക്റ്റ് അറിയാവുന്ന ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ നല്ല രീതിയിൽ താന്ത്രികം ഹാൻഡിൽ ചെയ്യുന്നവർ നിങ്ങളോട് പറയുന്നത് ഏതാ? ദേവിയെ എപ്പോഴും ഭദ്രകാളിയെ നമ്മൾ വീട്ടിൽ വെച്ച് ആരാധിക്കുക. കാരണം കുലദേവതയാണ് ഭദ്രകാളി, എല്ലാവരുടെയും കുലദേവതയാണ്. ഇപ്പോൾ കുലദേവത ഏതാണെന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 98.9% കുടുംബങ്ങളുടെയും ധർമ്മദേവത അല്ലെങ്കിൽ കുടുംബദേവത ഭദ്രകാളിയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഉള്ള ആരൊക്കെയാണോ അവരുടെ എല്ലാവരുടെയും നല്ലൊരു ശതമാനവും ധർമ്മദേവത ഭദ്രകാളിയാണ്.
അപ്പോൾ ഭദ്രകാളിയെ നാം വീട്ടിൽ വയ്ക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഉയർച്ചയുണ്ടാവുള്ളൂ. അമ്മ നമുക്കൊരിക്കലും ദ്രോഹിക്കാൻ വേണ്ടിയല്ല ജീവിക്കുന്നത്, മറിച്ച് നമ്മൾ നേരിട്ട പ്രശ്നങ്ങൾ, അതായത് അമ്മ ഉഗ്രസ്വരൂപിണിയായതെന്തുകൊണ്ടാണ്? തൻ്റെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആ അമ്മയെ എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മളെ ശത്രുക്കൾ അറിഞ്ചോ പുറഞ്ചോ ഇട്ട് പെരുമാറും. പക്ഷെ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ പറയുന്ന ശത്രുക്കൾ നമ്മളെ ഒന്നും ചെയ്യില്ല. നല്ല ശാന്ത. ഇപ്പോൾ ഭദ്രകാളി ഉപാസകരുടെയൊക്കെ മുഖം കണ്ടാൽ അറിയാം അവരെത്ര ഹാപ്പിയാണെന്നുള്ളത്. കാരണം അത്രയ്ക്ക് അമ്മ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അവരാരെയും പേടിക്കേണ്ട ആവശ്യമില്ല, അമ്മ നോക്കിക്കോളും. അതാണ് ഭദ്രകാളിയുടെ ഉപാസകർ ഇത്രേ സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും അമ്മയടുത്ത് അവരൊന്നും ചോദിക്കത്തില്ല. അമ്മയ്ക്കറിയാം അവർക്ക് എന്തൊക്കെ വേണമെന്നുള്ളത്. അവർ 365 ദിവസവും ഹാപ്പിയാണ്. ഒരു ശത്രുവും അവരൊക്കെ ഒന്നും ചെയ്യത്തില്ല. അതൊക്കെ അമ്മ നല്ല രീതിയിൽ ആ ഉപാസകനെ മക്കളെപ്പോലെ, മക്കളെന്ന് തന്നെ പോലെയല്ല, മോനെ എങ്ങനെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ മോളെ എങ്ങനെ സ്നേഹിക്കണമെന്ന് അമ്മയെ കണ്ട് നമ്മൾ പഠിക്കണം. അതുകൊണ്ട് തെറ്റായ രീതിയാണ് അമ്മയെടുത്ത് പുറത്തു വെക്കുന്നതും അമ്മയെ ഉപാസിക്കാത്തതും. ഏതൊരു വീട്ടിലും എല്ലാ വീട്ടിലും അത്യാവശ്യമായിട്ട് പ്രസൻറ്റ് വേണ്ടത് അമ്മയുടെ പ്രസൻ്റാണ്, ഭദ്രകാളിയുടെ. കാരണം ധർമ്മദേവത ഇല്ലെങ്കിൽ ഇഷ്ടദേവതയെ ഉണ്ടാവില്ല, നമ്മുടെ ഗ്രാമദേവത ഉണ്ടാവില്ല, ഒരു തരത്തിലും നമുക്ക് ഒരു ഉയർച്ചയുണ്ടാവില്ല. കാരണം ധർമ്മദേവത, കുലദേവത ഹാപ്പി ആയാൽ മാത്രമേ എല്ലാ ദേവതകളും നമ്മൾക്ക് അനുകൂലമായിട്ട് നിൽക്കുകയുള്ളൂ, വ്യാഴം അനുകൂലമാകുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം നമ്മൾ ശ്രദ്ധയോടെ മനസ്സിലാക്കി നമ്മുടെ ഓരോ വീടുകളിലും അമ്മയുടെ, അതായത് നമ്മുടെ പെറ്റമ്മയുടെ ആരാധന ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മൾ എല്ലാ രീതിയിലും ഹാപ്പി ആയിരിക്കും, ഒരു സംശയമില്ല. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം.
നമഃ ശിവായ. നർമ്മദേ ഹർ.